ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, നീ കുറേ പറയാനുണ്ടെന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് കേൾക്കുക, ക്ഷമയോടുകൂടി കേൾക്കുക, അല്ലാതെ ചുമ്മാ കിടന്ന് ബഹളം വെക്കല്ലാരും കേട്ടോ. ഞാൻ ഇത്രയും വിശദീകരിച്ച് പറഞ്ഞിട്ട് പോലും അതിനകത്തെ ഓരോ കാര്യങ്ങളും എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് എവിടുന്നാണ്, എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടും മനസ്സിലാകാതെ പിന്നെയും ചോദിക്കുന്നത് അത് അവരുടെ കുഴപ്പമല്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എനിക്കും അങ്ങനെ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ തോന്നാറുണ്ട്, അതങ്ങനെയാണോ ഇങ്ങനെയാണോ, പിന്നെ നമുക്ക് ഡൗട്ടുകളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത്ര മാക്സിമം ഞാൻ വിവരിച്ച് പറയുന്നത്. ഇപ്പോൾ ചിലർ പറയും പ്രസംഗം നിർത്തിച്ച് പോകും, വാചോടി നിർത്തിച്ച് പോകും. ഇതൊക്കെ അറിയാനായിട്ട് താല്പര്യമുള്ളവരും കാണും, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇതെങ്ങനെയാണ് എന്നാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതിനു മുന്നേ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നല്ല സപ്പോർട്ടായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് ഒത്തിരി പേര് ഒത്തിരി സപ്പോർട്ട് ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം കാണിക്കുന്നില്ല, വീഡിയോയിൽ പറയാം കാര്യം എന്നാന്നുള്ളത്. അപ്പോൾ പറയാമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഹെന്നയുടെ ഇട്ടായിരുന്നു. ഇട്ടപ്പോഴത്തേക്ക് അതിനകത്തൊരു ഓയിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ഓയിൽ എവിടെ നിന്നാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഞാൻ തന്നെ അത് സെയിൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് ചോദിച്ചു. ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ ബിസിനസ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എന്നോട് ഒരാൾ പറഞ്ഞു തന്നിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ, അല്ലാതെ എൻ്റെ സ്വന്തമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളൊന്നുമല്ല. പക്ഷേ അത് റിസൾട്ട് കിട്ടിയ ആളാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാനത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പിന്നെ ഇപ്പം ഞാൻ കുറച്ച് നാളായിക്കൊണ്ടത് കുറച്ച് ഒരാഴ്ച കൊണ്ടത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഒരു മാസമെങ്കിലും അത് ഉപയോഗിച്ചാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഉപയോഗിക്കാതിരുന്നതെന്ന് വെച്ചാൽ എൻ്റെ തലമുടി ഒന്ന് നല്ലപോലെ നരയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയായിരുന്നു. എല്ലാവരും പറയാറുണ്ട് റിസൾട്ട് കിട്ടുന്നില്ല, എങ്ങനെ ചെയ്താലും ഇതൊക്കെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ നിങ്ങളത് ഒന്നും കൂടെ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്ക്. തലയിൽ എണ്ണ പാടില്ല ഒന്നാമത്. രണ്ടാമത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കണം കിട്ടുന്നത്. ഈ നീലയാമ്പരിയുടെ ഒക്കെ പൊടി എന്ന് പറഞ്ഞാൽ പല സൈസുണ്ട്. അത് മൈലാഞ്ചിപ്പൊടിക്ക് എത്രയും പ്രശ്നം വരുന്നില്ല, കാര്യം നമുക്ക് കളറുള്ള മൈലാഞ്ചിപ്പൊടി മിക്ക കടയിൽ നിന്ന് കിട്ടും. പക്ഷേ നമ്മൾ ആ കവർ അല്ലെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങൾ മേടിച്ചാലും നിങ്ങൾക്ക് നല്ല പൊടി കിട്ടും. ഞാൻ പക്ഷേ അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിക്കുന്നത്. എന്നോട് അത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ചോദിച്ചായിരുന്നു കേട്ടോ. അതെന്നോട് ആരായിരുന്നു ചോദിച്ചേന്ന്, ആരായിരുന്നു ആരാണ്ട് എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ. ഞാൻ പേര് ഇതിനകത്ത് എഴുതിയിട്ടില്ല, ഞാൻ കുറച്ച് പേരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ട് മറന്നു പോയിരിക്കണേ. നമുക്ക് ഭയങ്കര ഓർമ്മയാണല്ലോ, അതുകൊണ്ടാണ് പേരൊക്കെ പേര് നമുക്ക് സ്ഥിരമായിട്ട് പറയുന്ന പേരല്ല, അതുകൊണ്ടാണ് കുറച്ച് പേര് എഴുതി വെച്ചത്. അവരോടൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിച്ചത്. നമ്മുടെ അങ്ങാടിക്കടയെന്ന് പറഞ്ഞ് ഇനി അറിയത്തില്ലെങ്കിൽ നമുക്ക് ഈ പച്ചമരുന്നൊക്കെ വിൽക്കുന്ന കടയില്ല, അതിനാണ് ഈ അങ്ങാടിക്കടയെന്ന് പറയുന്നത്. ആയുർവേദ കട അങ്ങനെയൊക്കെ പറയില്ലേ, അവിടെ നിന്നാണ് മേടിക്കുന്നത്. അവിടെ നമുക്ക് ഒറിജിനൽ സാധനം കിട്ടും കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ തന്നെ കിട്ടും. ഞാൻ അവിടെ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ നല്ല സാധനം കിട്ടും. അല്ലാതെ നമ്മൾ ചിലപ്പോൾ ഈ ലേഡീസ് സെൻ്ററിൽ നിന്നും എല്ലായിടത്തു നിന്നൊന്നും കിട്ടത്തില്ല, ചിലയിടത്തൊക്കെ നല്ലത് കിട്ടും. അപ്പം നമുക്ക് ആ പൊടി കാണുമ്പോൾ നമുക്കറിയാം നല്ല പച്ച കളറായിരിക്കും പൊടിക്ക്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, ഒത്തിരി പേര് ചോദിച്ചു.
ചോദിച്ചായിരുന്നു, ഇത് എവിടെ നിന്നൊക്കെയാണ് മേടിക്കുന്നതെന്നും ഒക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അത് മേടിക്കുന്ന അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിക്കുന്നത്. പിന്നെ വനശ്രീയുടെയാണ് നീലാംബരിയുടെ പൊടി ഞാൻ മേടിക്കുന്നത്, വനശ്രീയുടെ ആ പൊടിയുടെ കവർ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മേടിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇടയ്ക്ക് പോയതെന്ന് വെച്ചാൽ ഈ ഒരു സാധനം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അതെടുത്ത് വെക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഒന്ന് എടുത്ത് വെച്ചേച്ച് നിങ്ങളോട് പറയാം. അപ്പോൾ നിങ്ങൾ പറയില്ലേ വാചകം കൂടുതലാന്ന് പറയില്ലേ. അപ്പോൾ അത് ഞാനിപ്പോൾ ഈ അത് എന്നാന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ ഇപ്പോൾ പറയാം. അതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞോട്ടെ. അപ്പോൾ നമ്മുടെ പ്രഭ കണ്ണൻ എന്ന് പറഞ്ഞ ആൾ ചോദിച്ചായിരുന്നു, രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്താൽ പോരെയെന്ന്. രണ്ടും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്താൽ മതി. പക്ഷെ നമുക്ക് ഈ നീലാംബരിയുടെ ക്വാളിറ്റിയുള്ള സാധനമാണോ ഇല്ലെന്ന് അറിയണമെങ്കിൽ നമ്മുടെ തലമുടിയെ തേച്ച് അത് കറക്കോ ഇല്ലെന്ന് അറിയണമെങ്കിൽ അത് സെപ്പറേറ്റ് തന്നെ നമ്മളത് കലക്കി വെക്കണം. കലക്കി ഒരു ഇരുപത് പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും അത് ഒറിജിനൽ സാധനമാണോ ഇല്ലയോ എന്നുള്ളത്. അതിൻ്റെ പുറമെ കറുപ്പ് കളറ് വരും. അല്ലെങ്കിൽ യാതൊരു കളറും വരത്തില്ല. ചുമ്മാ നമ്മൾ ഈ പച്ചല ചുമ്മാ അരച്ച് വെച്ചേക്കുന്ന പോലെ ഇരിക്കത്തുള്ളൂ. ഒറിജിനലാണെങ്കിൽ അതിൻ്റെ പുറത്ത് ആ ഒരു കറുപ്പ് കളറ് വരും. അത് നമ്മൾ മാറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പച്ച കളറായിരിക്കും, ആ മേൾവശത്ത് കറുപ്പ് കളർ. അതിനാണ് ഞാൻ അത് അങ്ങനെ രണ്ടായിട്ട് കാണിച്ചത് ഒന്നിച്ച്. അതാണ് പലരും പറയും മുടി കറക്കുന്നില്ല, ചെയ്തിട്ട് കറക്കുന്നില്ല എന്ന് പരാതി പറയുന്നവർ മൊത്തം ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണോ ഇല്ലേ നമുക്ക് അന്നേരം അറിയാൻ പറ്റും. അപ്പം ഞാനീ പറയുന്ന ഇനി നിങ്ങൾ പറയില്ലേ പ്രസംഗം നിർത്തും എന്നൊക്കെ പറയും. ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയാൻ ഭയങ്കര ഉത്സാഹമാണ്. പക്ഷേ അതിൻ്റെ ബാക്കി കാര്യങ്ങളത് എന്തുകൊണ്ട് റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത് എന്നാണ് ചെയ്യേണ്ടത് എന്നൊന്നും ആരും അന്വേഷിക്കാറില്ല. നെഗറ്റീവ് കമൻറ്റ് പറയാനായിട്ട് ഭയങ്കര ഉത്സാഹമാണ്. അപ്പം അതാണ് ഒന്ന് ഞാനങ്ങനെ രണ്ടായിട്ട് ചെയ്തത്. എന്നിട്ടത് ഒന്നിച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതേസമയം നമ്മൾ രണ്ടിൻ്റെ ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് നല്ലതാണോ നമുക്ക് ഉപയോഗിച്ച കളർ കിട്ടുന്നതാണോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ഇത്രയും ധൃതിയുള്ളവരാണെങ്കിൽ ഡൈ ചെയ്യുന്നതായിരിക്കും എളുപ്പം. കാര്യം ഈ നമുക്ക് ഇച്ചിരി ക്ഷമയോടുകൂടി ഇരുന്നാലേ ഏത് കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഡൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഡൈ ചെയ്യുക. പിന്നെ പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ ആ ഓയിൽ വീഡിയോ ഇടാവോന്ന് എന്നോട് ജലജ എന്ന് പറഞ്ഞാലും പിന്നെ മോഹൻ എന്ന് പറഞ്ഞാൽ അത് ചേട്ടനും ചേച്ചിയാണോ എന്നൊക്കെ അറിയത്തില്ല കേട്ടോ. ഞാൻ ഇനി എൻ്റെ സെയിം പ്രായമാണോ എന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പേര് പറയുന്നത്. അതല്ല എന്നൊക്കെ മൂത്തവരാണെങ്കിൽ ക്ഷമിക്കുക. അത് ഇത് ഞാൻ ആരുടെ പേര് പറഞ്ഞാലും എന്നേക്കാൾ മൂത്ത ആൾക്കാരാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ നമുക്ക് പരിചയമില്ലല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഈ വീഡിയോയിലൂടെയുള്ള കമൻറ്റിലൂടെയുള്ള പരിചയമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ പേര് വിളിച്ചെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഞാൻ ജലജ എന്ന് പറഞ്ഞാലും പിന്നെ മോഹൻ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരുമാണ് എന്നോട് ഓയിലിൻ്റെ കാര്യം ചോദിച്ചത്. അപ്പം ഓയിൽ ഞാനിപ്പോൾ കാണിക്കാൻ പറഞ്ഞുതരാം, ഞാൻ എങ്ങനെയാണ് എടുത്തതെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ നമുക്ക് ബീന, ഞാൻ നിങ്ങൾ പറ, എനിക്ക് പല്ലുണ്ടോ ഇല്ലോ നിങ്ങൾ പറ, നിങ്ങൾ കാണുന്നവർ പറ പല്ലുണ്ട്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ പല്ല് കാണിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ പറയത്തില്ലേ കോന്ത്രപ്പല്ല് കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ചോദിക്കും. പിന്നെ എൻ്റെ പല്ല് വായിക്ക് വെളിയിൽ നിന്നാലും നിങ്ങൾ ചോദിക്കും, ഓഹ് അവിടെ പല്ല് കണ്ടുവച്ചാൽ മതി. ഇത് നിങ്ങൾ എന്നെ പറയും, എനിക്കറിയാം. ഇത് ഞാൻ ആ ഹെന്നയുടെ വീഡിയോ ഇട്ടായിട്ട് എൻ്റെ പല്ലുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. നമുക്ക് ചിലർക്കൊക്കെ അങ്ങനെയാണ്, പല്ലല്ലെങ്കിൽ ഇച്ചിരിയോടെ പുറത്തോട്ട് തള്ളിയിരിക്കണം, ഇല്ലെങ്കിൽ വലിയ പല്ലായിരിക്കണം എന്നല്ലേ. അപ്പോൾ എൻ്റെ പല്ല്, എനിക്ക് പല്ലുണ്ട്, പല്ലില്ലാഴികയൊന്നുമില്ല. അത് ഞാൻ തമനയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയിൽ ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ.
പിന്നെ എന്നാ വെച്ചാൽ എപ്പോഴും ഞാനങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാറില്ല. നമ്മൾ സീരിയസ് ആയിട്ടൊക്കെ കാര്യം പറയുമ്പോഴത്തേക്ക് അതിൻ്റെ രീതിക്ക് പിന്നെ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പം എനിക്ക് പല്ലുണ്ട്, പല്ലില്ല എന്ന് ഇനി പറഞ്ഞേക്കരുത്, ബീനായിടാണ് അതുമായിട്ട്. പക്ഷേ എനിക്കതിൽ ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യം കേട്ടോ. ഞാൻ ആ കമൻറ്റ് ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ആ കമൻറ്റ് കണ്ടത്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി കേട്ടോ. ദൈവമേ, എനിക്ക് പല്ലില്ല എന്ന് പറയും, ഇങ്ങനെയൊക്കെ എങ്ങനെ ഇവർക്കൊക്കെ പറയാൻ തോന്നുന്നത് എന്ന് ഞാൻ ഓർത്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വൈകുന്നേരത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് വെച്ച് റിപ്ലൈ കൊടുക്കാം. ഞാൻ എനിക്കിടുന്ന കമൻറ്റിനെല്ലാം റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. ഒന്നിനും ഞാൻ റിപ്ലൈ തരാതിരുന്നില്ല. എല്ലാത്തിനും ചോദിക്കുന്നതിന് ജെനുവിനായിട്ട് ചോദിക്കുന്നവർക്ക് ജെനുവിനായിട്ട് തന്നെ കൊടുക്കാറുണ്ട്. അല്ലാതെ നമ്മളെ ആക്കി പറയുന്നവർക്ക് തിരിച്ചാക്കി തന്നെയാണ് ഞാൻ കമൻറ്റ് കൊടുക്കാറുള്ളത്. കാര്യം എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾ മാത്രം പൊട്ടം കളിച്ചിരുന്നാൽ ശരിയാകുമല്ലോ. അപ്പം ബീനയാണ് ഇത് ചോദിച്ചേക്കുന്നത്. അപ്പം ബീനായ്ക്ക് ശ്രീദേവി ആറെന്ന് പറഞ്ഞ ചേച്ചി, പിന്നെ ഇസാമോൾ അല്ല ഗീതാ കൃഷ്ണൻ എന്ന് പറഞ്ഞ ചേച്ചി, അങ്ങനെ രണ്ടുപേരും. ശ്രീദേവി ആർ ആദ്യമേ കമൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇതുമായിട്ടൊരു ബന്ധമില്ലാത്തത് പറഞ്ഞ് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ശ്രീദേവി ചേച്ചി കൊടുത്ത കമൻറ്റ്, അല്ല ഗീത ചേച്ചി കൊടുത്ത കമൻറ്റ്, ഗീത ചേച്ചി എന്ന് വിചാരിക്കുന്നു കേട്ടോ, സോറി, ഇളയതാണ് മുതലും ക്ഷമിക്കുക, ഞാൻ ചേച്ചി എന്ന് വിളിച്ചതേ ഉള്ളൂ. അപ്പം ഗീതാ കൃഷ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവരുടെ വായി പല്ലുണ്ടെങ്കിൽ അവരുടെ ഹസ്ബൻഡ് ബാബു സഹിച്ചാൽ, അവരുടെ ഹസ്ബൻഡ് സഹിച്ചാൽ പോരെ എന്നാണ് ചോദിച്ചത്. ശരിയല്ലേ, എൻ്റെ ഹസ്ബൻഡ് സഹിച്ചാൽ പോരെ, എനിക്ക് വായി പല്ലുണ്ടല്ലോ, പല്ലുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യമല്ലേ ഞാൻ പറയുന്നത്. അതല്ല ഇനി എൻ്റെ പല്ലൊക്കെ കാണിച്ച് ഞാൻ പറയുന്നെങ്കിൽ ശരിയാണ്, നിങ്ങളിങ്ങനെ ഒരു കമൻറ്റ് ഇട്ടാൽ കൊള്ളാം. പക്ഷെ അത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ അതിനകത്ത് വന്ന ഫുൾ നെഗറ്റീവ് കമൻറ്റും എനിക്ക് അതിനെല്ലാം ഒരു ആശ്വാസം തോന്നി. കാര്യം നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ട്, ഒരു പരിചയമില്ലാത്തവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കുന്നപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അത് ആ കമൻറ്റിന് താഴെ തന്നെ വന്ന് കൊടുത്തിട്ടുണ്ട് കമൻറ്റ്. അതുപോലെ തന്നെ വേറൊരു പുള്ളിക്കാരി പറഞ്ഞ് ഒന്ന് പറഞ്ഞ് തീർക്കുവോ നാശമൊന്നും. അത് ഇപ്പോൾ ഒരു പ്രായമുള്ളവരാണെങ്കിൽ അവർക്ക് മരുമക്കളുണ്ടെങ്കിൽ ആ പിള്ളേരുടെ ഗതി അധോഗതിയായിരിക്കും. ഇനി അതല്ല, അതൊരു മരുമോളാണെങ്കിൽ അമ്മായിയമ്മയുടെ ഗതി അധോഗതിയായിരിക്കും. ഇത് രണ്ടുമല്ല, വലിയ പ്രായമില്ലാത്ത കല്യാണമൊന്നും കഴിച്ചിട്ടില്ലാത്തതാണെങ്കിൽ അത് ചെന്ന് കയറുന്ന വീട് കുളം തോണ്ടും. അതെനിക്ക് പറയുള്ളൂ. കാര്യം വെച്ചാൽ അത്രയൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നേച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാനിതൊന്നും പറയാതെ ചെയ്താൽ പറയും, ആ അവൾ വേണ്ട ഒരു കുന്തം കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഒന്നും പറയാതെ അത് കാണിച്ചു പോയി, മൊത്തം ഉടായിപ്പ, അങ്ങനെയും പറയും ഇല്ലേ. ഞാനിപ്പോൾ ഇത്രയും പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നോട് പറയായിരിക്കും ഞാൻ ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ തരുന്ന കമൻറ്റിനുള്ള റിപ്ലൈയും കൂടെ. പിന്നെ നല്ല കമൻറ്റ് പറഞ്ഞവരുണ്ട്, പിന്നെ മോശം കമൻറ്റ് പറഞ്ഞിട്ട് അതെല്ലാം ഞാൻ ആ മൈൻഡിൽ വിടുന്നുള്ളൂ. പക്ഷേ ഇത്രയും എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ എന്നോട് ഇസാമോളാണ് ചോദിച്ചേക്കുന്നത്, ഏത് ഇതിൻ്റെയാണ് ഈ നീലാംബരി എടുത്തേക്കുന്നതെന്ന് ചോദിച്ചേക്കുന്നത്. ഞാൻ വനശ്രീയുടെയാണ്, ഞാൻ പാക്കറ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കിനി നമ്മുടെ എണ്ണ എങ്ങനെയാണ് സംഭവം ഉണ്ടാക്കുന്നതെന്നുള്ളത് കൂടെ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ആദ്യമേ ഞാൻ രാവിലത്തെ കുക്കിങ്ങിൻ്റെ ഒരു ഇച്ചിരി വീഡിയോ ചേർത്തായിരുന്നു. രാവിലെ പൂരിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു പൂരി ഉണ്ടാക്കിയാലേ മുടി കറക്കുള്ളൂ എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ അതിൻ്റെ കൂടെ ചേർത്തെന്നേ ഉള്ളൂ പൂരി ഉണ്ടാക്കുന്നേ കൂടെ. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു ബ്യൂട്ടി ടിപ്സ് മാത്രമായിട്ട് ചെയ്യുന്നൊരു ചാനലൊന്നുമല്ല എൻ്റേത്. എൻ്റേതൊരു ഡേ ഇൻ my ലൈഫാണ്. വീട്ടിലെ വിശേഷങ്ങളും വീട്ടുകാര്യങ്ങളും ഞാൻ പോകുന്ന വഴിക്കത്തെ കാര്യങ്ങളും എല്ലാം ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണ് പൂരി ഉണ്ടാക്കിയാലേ മുടി കറക്കോളൊന്നൊന്നുമില്ല. ഒത്തിരി പേരങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇവരെന്തിനാ ഇത് കാണിച്ചേക്കുന്നത്, പൂരി എന്നെ ആർക്കും ഉണ്ടാക്കാൻ അറിയത്തില്ലേ? എത്രയോ പേർക്ക് ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ട് എത്രയോ പേര്, ചിലരൊക്കെ എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, മാവ് എങ്ങനെയാണ് കുഴക്കുന്നതെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. നമുക്കറിയാമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് അറിയണമെന്നില്ല. പിന്നെ ഒരാൾക്കൊരു കാര്യം, എനിക്കിപ്പോൾ ഒരു കാര്യം ഒരാൾ ഉണ്ടാക്കുന്ന അറിയത്തില്ലെങ്കിൽ അത് അറിയത്തില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഒരു നാണക്കേടുമില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ അതെനിക്കറിയാൻ മേലാത്ത കാര്യം പഠിക്കാമല്ലോ, അതേ ഉള്ളൂ. അല്ലാതെ ആരും എല്ലാം തികഞ്ഞവരില്ല, എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ്. അപ്പം അങ്ങനെ ചോദിച്ചായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിലും ഇതിൻ്റെ കൂടെ തന്നെ ഇതിപ്പോൾ പറഞ്ഞതിന് ശേഷമുള്ളൂ, ഇപ്പോൾ ഒത്തിരി തന്നെ നീണ്ടു പോയിട്ടുണ്ട്. ഇതിന് എനിക്ക് ചീത്തവിളി കേൾക്കുമെന്ന് എനിക്കറിയാം, പറയുന്നവർ പറയട്ടെ, എന്നോട് ചോദിച്ച കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ കാണുക, അല്ലാത്തവർ പോവുക. അപ്പോൾ അത് പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ, ഇത് കണ്ടോ, ഇത് ഞാൻ ടൊമാറ്റോ സോസിൻ്റെ കുപ്പിയാണ്. ഇത് എണ്ണയുടെ കുപ്പിയൊന്നും അല്ല കേട്ടോ. ഞാനിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം എണ്ണയുടെ കളറ് നിങ്ങൾ കണ്ടോണേ. ഇത് കണ്ടോ, നല്ല കുറുകിയ എണ്ണയാണ്, നല്ല കറും കറുത്താണ് ഇരിക്കുന്നത്. ഒരു മിനിറ്റ്, ചേട്ടൻ വന്നേ. ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കും, നിങ്ങളുടെ ചേട്ടൻ വന്നാലും ഞങ്ങൾ ചോദിച്ചോന്ന് ചോദിക്കും. നിങ്ങളുടെ ചേട്ടൻ വന്നാലും നിങ്ങൾ ചോദിച്ചതിൻ്റെ അല്ല, ആ സൗണ്ട് കഥ തുറക്കുന്ന വരുമ്പോൾ നിങ്ങൾ ഓർക്കത്തില്ല ഇത് എന്നെ സൗണ്ട് കേട്ടേന്ന്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയുടെ കാര്യം നമുക്ക് പറയാം. എണ്ണ ഇപ്പം ഇതിനകത്ത് ഒഴിക്കുന്ന കണ്ടല്ലോ, ഇതിൻ്റെ കളറ് കണ്ടല്ലോ, ഇതേണ്ട ഇത്രയും നല്ല കറുപ്പാണിത്. ഈ കളർ അതിനാണ് ഇങ്ങനത്തെ വെള്ള പാത്രത്തിൽ എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇനി അല്ലാതെ ഒന്നും കൂടെ കാണിക്കാം കേട്ടോ, നല്ല കറുപ്പാണ്. അപ്പോൾ ഈ എണ്ണ നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എണ്ണ കാച്ചി എടുക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇതിന് എടുക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ നെല്ലിക്കാപ്പൊടി വേണം, പിന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി വേണം, പിന്നെ നീനാമ്പരിയുടെ പൊടിയും വേണം. ഇത്രയും മതി. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. പിന്നെ നമ്മൾ അതിനകത്തോട്ട് പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഇടുന്നത്. ഈ പനിക്കൂർക്കയുടെ ഇല ഇടുന്ന എന്നാത്തിനാന്ന് ചോദിച്ചാൽ ചിലർക്ക് ഈ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് മാറാനും, പിന്നെ പനിക്കൂർക്കയുടെ ഇല മുടി കറക്കാനും നല്ലതാണ്. മുടി കറക്കുന്നതിന് നല്ല ഒരു ഇതാണ് പനിക്കൂർക്കയുടെ ഇല. അത് തന്നെ ഓരോരുത്തർ അരച്ച് തല തേക്കാറുണ്ട് മുടി കറക്കാൻ വേണ്ടി. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല രണ്ട് ഇലയൊക്കെ മതി. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നതാണ് ഒരു ശകലമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കുറച്ച് നമ്മൾ കുഞ്ഞൊരു പാത്രത്തിലെടുക്കുക, അതിനകത്തോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണയെന്ന് പറഞ്ഞാൽ നല്ല വെളിച്ചെണ്ണയായിരിക്കണം, പന്ന വെളിച്ചെണ്ണ ഒഴിക്കുക. പന്ന വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഈ കെമിക്കൽ ചേർന്ന വെളിച്ചെണ്ണ ആയിരിക്കല്ലേ, നല്ല വെളിച്ചെണ്ണ ആയിരിക്കണം എടുക്കുന്നത്. ആ വെളിച്ചെണ്ണ എടുക്കുക. എടുത്ത് വെച്ച് അതിന് മുമ്പേ നമ്മളൊരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം വെക്കുക. ആ വെള്ളം വെക്കുന്ന പാത്രത്തിൽ നമുക്ക് ഈ നമ്മൾ എണ്ണ എടുക്കുന്ന പാത്രം വെക്കാവുന്ന പാത്രമായിരിക്കണം. എന്നിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും അത്രയും വീഡിയോ ചെയ്യാതെ. കാര്യം എനിക്ക് ഇത്രയും എണ്ണ ഇരിപ്പുണ്ട്. ഇനിയും ഞാനിങ്ങനെ എണ്ണ കാച്ചി കാച്ചി കാച്ചുമല്ല, ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് വെക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം നമ്മൾ ഉപയോഗിച്ച് തീർന്നു കഴിയുമ്പോൾ ഉണ്ടാക്കിയാൽ പോരെ. ഞാൻ കുറച്ചെയാണ് ഉണ്ടാക്കുന്നത്, ഒരുപാട് ഉണ്ടാക്കാറില്ല. നമുക്ക് കുറച്ച് ദിവസത്തേക്കുള്ളത് മാത്രം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണ നമ്മൾ ഇങ്ങനെ വെളിച്ചെണ്ണ എടുക്കുക, ഇത്രയും പൊടി ഇതിനകത്ത് ചേർക്കുക. അപ്പോൾ എണ്ണയുടെ അനുസരിച്ച് വേണം പൊടി ചേർക്കാനായിട്ട്. ഒരു കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ കൂടുതൽ പൊടി ചേർക്കുക, ഇല്ലെങ്കിൽ കുറച്ച് പൊടി ചേർക്കുക. ഒരു ഒരു സ്പൂൺ വെച്ച് മൂന്ന് ഇതിൽ നിന്നും കൂടി എടുത്താൽ മതി. അത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തേച്ച് അത് ആ അടുപ്പ് വെള്ളം തിളച്ച് കഴിയുമ്പം തീ ഇച്ചിരി കുറച്ചിട്ടേച്ച് അതിലേക്ക് പാത്രം ഇറക്കി വെക്കുക. പാത്രം ഇറക്കി വെക്കുമ്പോൾ പാത്രം മറിഞ്ഞു പോകരുത്. മറിഞ്ഞു പോകാത്ത രീതിയിൽ എണ്ണയിൽ കൊണ്ട് പിടിച്ച് പിന്നെ കൈ പൊള്ളാതെ സൂക്ഷിക്കുക. എന്നാൽ നമ്മൾ അതിനകത്ത് വെച്ച് വേണം ചൂടാക്കാൻ, ഡയറക്റ്റായിട്ട് തിളപ്പിച്ചെടുക്കരുത്. ഇതിനകത്ത് വെച്ച് തിളയ്ക്കേണ്ട എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി. ചൂടായി കഴിയുമ്പോഴത്തേക്ക് അത് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം പിന്നെ അത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് തലയിൽ തേക്കുക. അപ്പോൾ ഇതിങ്ങനെ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെക്കുമ്പം നമുക്ക് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് ഈ കറുപ്പ് കളറാകും കേട്ടോ. ഈ കറുപ്പ് കളർ എണ്ണ നല്ലപോലെ ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ എന്നിട്ട് നമ്മൾ തേക്കേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിന് എണ്ണയുടെ കളർ കാണിക്കാം. ഇത് കണ്ടോ, നല്ല കറുപ്പ് കളറാണ് കണ്ടോ, കൈ കൂടെ ഒഴിക്കുന്നത് ആ കറുപ്പ് കളറാണ് വരുന്നത്. അപ്പോൾ ഇത് എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ, തലമുടിയിലോട്ട് നമ്മൾ ഇങ്ങനെ മുടി വകഞ്ഞേച്ച് നമ്മളിങ്ങനെ ചുവട്ടീന്ന് വേണം തേച്ച് കൊടുക്കാനായിട്ട്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മുടി വളരുന്ന അനുസരിച്ചാണ് നമ്മുടെ മുടി കറക്കുന്നത്. അല്ലാതെ നമ്മൾ പറയും ഹെന്ന ചെയ്തിട്ട് പെട്ടെന്ന് എത്ര ദിവസം നിൽക്കുമെന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. അത് നമ്മുടെ മുടി വളരുന്ന അനുസരിച്ചാണ് അത് നിൽക്കുന്നത്. ചിലർക്ക് മുടി വളർച്ച കുറവുള്ളവർക്കാണെങ്കിൽ ഒരു മാസമൊക്കെ നിൽക്കും, അല്ലാത്തവർക്ക് പതിനഞ്ച് ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. അങ്ങനെ വ്യത്യാസം. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ തല തേക്കണം. അന്നേരം തേച്ചിട്ട് പോയി കുളിക്കാൻ നിൽക്കല്. എന്നിട്ട് തലമുടി നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് അത് കഴിഞ്ഞ് പിന്നെ മുടി കെട്ടി വെച്ചേച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഒത്തിരി നേരമൊക്കെ തല എണ്ണ വെക്കുന്നവർക്ക് കുഴപ്പമില്ലെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെച്ചുകൊണ്ടിരിക്കാം. ഞാൻ ഒരു മണിക്കൂറൊക്കെ വെച്ചുകൊണ്ടിരിക്കാണ്ട്, കാര്യം എനിക്കങ്ങനെ പ്രത്യേകിച്ച് നീരിറക്കമോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അപ്പം ഇത് അങ്ങനെ ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞ തല വെക്കുക. വെച്ചിട്ട് ഇങ്ങനെ ദിവസം നമ്മൾ തേക്കെങ്കിൽ ഇന്നോ നാളെയോ കൊണ്ട് മുടി കറക്കത്തില്ല. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം വന്നു തുടങ്ങും. അത് എത്ര നേരം നമുക്ക് പ്രായമായി നരയ്ക്കുന്നവരുടെ മുടിയാണെങ്കിൽ പോലും കറക്കും ഇത് ചെയ്യുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ കുറേ ദിവസം ചെയ്യുമ്പോഴത്തേക്ക് ഈ എണ്ണ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നല്ലപോലെ കറപ്പാം. പിന്നെ ഡൈയുടെയോ ഹെന്നയുടെയോ യാതൊന്നിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങൾ കുറേശ്ശെ ഉണ്ടാക്കി നോക്കുക. കാര്യം ഒരുപാട് ഒന്നിച്ചുണ്ടാക്കി വെക്കാൻ നിൽക്കരുത്, നമ്മളത് ഉപയോഗിച്ച് നോക്കുക. നമുക്കിഷ്ടമായെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാമല്ലോ, വലിയ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ആദ്യം ഒരു ഇച്ചിരി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടാണ് പിന്നെ ഞാൻ ഇത്രയും, അത് തീർന്നു കഴിഞ്ഞപ്പോഴാണ് അടുത്ത ഞാൻ ഇത്രയും ഉണ്ടാക്കിയത്. അപ്പം ഇതാണ് നമ്മുടെ എണ്ണ തലയിൽ തേക്കുന്നത്. വലിയ മെനക്കേടോ വലിയ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇതാണ് എന്നോട് ചോദിച്ചതിൻ്റെ എണ്ണയുടെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. ഇന്നോ നാളെയോ കിട്ടത്തില്ല, ഒരാഴ്ചയെങ്കിലും എടുക്കും. ഓരോരുത്തരുടെ മുടിയുടെ അനുസരിച്ചാണ് അത് തലയിൽ എണ്ണ പിടിച്ചതാകുന്നത്. അപ്പം നമ്മുടെ ഇനി ബാക്കി വിശേഷം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊന്ന് പുറത്ത് പോവുക, ഓണമൊക്കെ ആവുമല്ലേ. അപ്പോൾ അതിന് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഒന്ന് എടുക്കണം. അപ്പോൾ അവർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് അവർക്ക് ഇനി എക്സാം ആയതുകൊണ്ട് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് പോകത്തുള്ളൂ. അപ്പം അങ്ങനെ പോയി കടയിൽ അവർക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് അപ്പൂപ്പൻ എല്ലാ വർഷവും ഇവിടെ ഓണത്തിന് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അച്ഛൻ അത് ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്ന പിള്ളേർക്ക്, മൂത്ത ചേട്ടനും എടുക്കും, പിന്നെ അച്ഛനും എടുക്കും. അതാണ് അവർക്ക് ആ രണ്ട് ജോഡി ഡ്രസ്സ്. അപ്പോൾ ഈ പ്രാവശ്യം പിള്ളേരൊക്കെ വളരുന്നതനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സല്ലേ ഇനിയിപ്പോൾ എടുക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ ഈ പ്രാവശ്യം അവർക്ക് പൈസ കൊടുത്തു. അത് എത്ര രൂപയാണ് ആയാലും ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞു. അവർക്ക് സുഖമായിട്ട് എടുക്കാനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്, ശരിക്കും പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ടുപേർക്കും രണ്ട് ജോഡി വെച്ചെടുക്കണം. അപ്പോൾ അതിനവർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകണം. പിന്നെ എനിക്കൊരു സെറ്റും മുണ്ടും എടുക്കണം. അങ്ങനെ ചേട്ടനൊരു ഷർട്ട്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ബാക്കി എന്ന് പറഞ്ഞിട്ട് അതെല്ലാം കേട്ടേച്ച് ഇനി ആരും കിടന്ന് ബഹളം വെക്കരുത്. ഇനി ഇതിൻ്റെ കൂടെ ഇതും ചേർത്ത് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. പിന്നെ നെഗറ്റീവ് കമൻറ്റൊക്കെ ഇപ്പോൾ എനിക്കത് വലിയ വിഷയമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും. പിന്നെ ചിലതൊക്കെ ചെറിയ വിഷമം, നമ്മൾ മനുഷ്യരല്ലേ, ചെറിയ വിഷമങ്ങളൊക്കെ തോന്നും. പക്ഷേങ്കിൽ അത് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മാറും കേട്ടോ. ഓരോരുത്തർക്കും പൊതുവെ ജനം പല വിധമല്ലേ, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയാമല്ലോ, പറയട്ടെ. പിന്നെ അതും നമുക്ക് സൈഡിൽ നിൽക്കാനും കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിനേക്കാൾ സന്തോഷം നെഗറ്റീവ് കമ്പ കമൻറ്റ് പോരട്ടെ എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുക. കാര്യം നമുക്കിനി സംസാരിക്കാനുള്ളവരെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാവേ. ഇതാണ് നമ്മുടെ എണ്ണയും കാര്യങ്ങളും. ഇത് കണ്ടോ, ഇതാണ് എണ്ണ. നല്ല കറുപ്പാണ് ഈ എണ്ണയ്ക്ക്. ഇതിനകത്ത് നമ്മൾ ഇത്രയും മാത്രം ചേർത്താൽ മതി, നല്ലൊരു ചൂടാക്കിയാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് വനശ്രീയുടെ നീലയാമരിയുടെ പൊടി എന്ന് പറഞ്ഞത്. വനശ്രീന്ന് ഇതാണ് അങ്ങാടിക്കട മേടിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഇത് നല്ല ഒറിജിനൽ പൊടി. എനിക്ക് കിട്ടുന്നത് നല്ല ഒറിജിനലാണ് ഈ ഒരു കമ്പനിയുടെ. നല്ല ആ കറക്റ്റ് കളർ നമുക്ക് നല്ല ഇതായിട്ട് കിട്ടുന്നുണ്ട്.
എവിടെ പോടാ? ഇപ്പം ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗ് ആണേ. ഓണക്കോടിയൊക്കെ എടുക്കാനായിട്ട് പോകുന്നു. ഒറ്റ മിനിറ്റ്, ഇതിൻ്റെ ഇതിൽ എന്നതോ ഒരു മങ്ങൽ. ഓക്കെ, അപ്പം ഞങ്ങൾ ഓണക്കോടിയൊക്കെ എടുക്കാൻ പോവാണ്. കണ്ണൻ മുടിയൊക്കെ നോക്കി സ്റ്റൈലൊക്കെ ഇട്ടിടാ. നിന്നെ എപ്പോഴും ശ്രീദേവി ചേച്ചി തിരക്കുന്നുണ്ട് കേട്ടോ. ഇവർ സ്കൂൾ വിട്ട് വന്നിട്ട് പോകാൻ വേണ്ടിയായിരുന്നു നിന്നത്. അപ്പം അച്ഛൻ റെഡിയായി, ഞാൻ റെഡിയായി. പിന്നെ നീ നിൻ്റെ കണ്ണാടിയൊക്കെ എടുത്ത് എവിടെ കളഞ്ഞു? ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞ് നിൽക്കുക എന്നോട്. കണ്ണാടിയൊക്കെ വെച്ച് അവൻ്റെ മുടിയാണ് ഹൈലൈറ്റ്. ഓ എനിക്ക് വയ്യ, ഗീതാൻ്റി കാണണ്ട ഇതൊന്നും. ഫോട്ടോ എടുക്കണ്ടേ? ഞാൻ ഇവൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് കൊടുക്കട്ടെ. ഞങ്ങൾ എന്നിട്ട് പുറത്ത് പോയിട്ടൊക്കെ വരട്ടെ.
അപ്പോൾ ഞങ്ങൾ ആദ്യം കയറിയത് കണ്ണന് ഡ്രസ്സ് എടുക്കാനായിട്ടാണേ. ഇവൻ ഏതാണ്ട് സൈസ് പാൻറ്റോ കാര്യങ്ങളോ ഒക്കെ പറയുന്നത് കേട്ട്, ജീൻസിൻ്റെ ഒക്കെ ഏതാണ്ടൊക്കെ പേരൊക്കെ പറയുന്നത് കേട്ട്, എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ നീ. അപ്പോൾ അവിടെ ഇത് ആണുങ്ങളുടെ മാത്രം ഒരു സെക്ഷനാണ്, ആണുങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു കടയാണ്. അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടം പോലെ വെറൈറ്റി ഡ്രസ്സുകളുണ്ട് കേട്ടോ, നമ്മൾ ഏത് ചോദിച്ചാലും ഉണ്ട്. അപ്പോൾ അവിടുന്ന് കണ്ണന് ഇഷ്ടപ്പെട്ടതെടുത്തു. അപ്പം രണ്ട് ജോഡി എടുത്തു കേട്ടോ കണ്ണന്. ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് ജോഡി വെച്ചെടുക്കാനായിരുന്നു. അപ്പോൾ കണ്ണൻ അങ്ങനെ എടുത്തു കുറേ ജീൻസും കാര്യങ്ങളും. പിന്നെ ഇവിടെ നിന്ന് തന്നെ ചേട്ടൻ ഷർട്ടങ്ങ് എടുത്തു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഇവിടെ ഇവിടെ നിന്നാണ് കൂടുതലും ഞങ്ങൾ എടുക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ഇക്കരെ സ്റ്റാൻഡിലുള്ളൊരു കടയാണ് കേട്ടോ. നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഷർട്ടും എല്ലാം എടുത്ത് വെച്ച് ഇനി ഞങ്ങൾ അച്ചുവിന് എടുക്കാനായിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ അച്ചുവിന് പോയി അവിടുന്ന് മാറി, ഇത് ലേഡീസിൻ്റെ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് അച്ചുവിനെടുത്തു.
അപ്പം അച്ഛന് ഇഷ്ടപ്പെട്ട ഉടുപ്പും കാര്യങ്ങളും. കണ്ണൻ ഫോണിൽ കുത്തിയിരിക്കുകയാണ്, അവൻ്റെ കാര്യങ്ങളല്ലല്ലോ ചെയ്യുന്നത്, അച്ചുവിൻ്റെ അല്ലേ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഡ്രസ്സെല്ലാം എടുത്തതിന് ശേഷം പിന്നെ ഫുഡ് മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ തന്തൂരിക്കടയിലാണ് വന്നിരിക്കുന്നത്. അവിടുന്ന് ഫുഡും ഒക്കെ മേടിച്ച് കുറേ സമയമായി കേട്ടോ, ശരിക്കും ഇരുട്ടി. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ പിന്നെ എട്ട് മണിയൊക്കെ കഴിയുമ്പോൾ തൊട്ട് കടകളെല്ലാം അടച്ചു തുടങ്ങും. കുറച്ച് കടകൾ മാത്രമേ കാണത്തുള്ളൂ. അപ്പം രാവിലെ തുറക്കാനും താമസിക്കും ഇവിടെ കടകളൊക്കെ. അപ്പം അങ്ങനെ തന്തൂരിക്കടയിൽ നിന്ന് ഞങ്ങൾ ഫുഡുമൊക്കെ മേടിച്ചിട്ടിനി പോരുവാണ്. അപ്പോൾ എനിക്ക് ഒരു സെറ്റ് മുണ്ടും എടുക്കാനുണ്ടായിരുന്നു, അതെടുത്തു. അപ്പോൾ എനിക്കും ഡ്രസ്സ് എടുത്തു. ഞങ്ങളെല്ലാം എടുത്ത് വെച്ച് ഇനി നേരെ വീട്ടിലോട്ടാണ് പോരുന്നത്. ഇപ്പം മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. ഇടയ്ക്ക് നല്ലപോലെ മഴ പെയ്തു, അത് കഴിഞ്ഞ് പിന്നെ തോർന്നു. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അങ്ങനെയാണല്ലോ, ഒന്ന് പെയ്യുക ഒന്ന് തോരുക അങ്ങനെയൊക്കെയാണല്ലോ. ഇനി പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെയാണ്.
കൊള്ളാം, നല്ലതാണോ? നിനക്കിഷ്ടമായില്ലേ? കണ്ണൻ ഇഷ്ടപ്പെട്ട് എടുത്ത ഷർട്ടാണ്. കുഴപ്പമില്ല, അല്ല
കുഴപ്പമില്ല, നല്ല
നിന്റെ ഇഷ്ടമല്ലേടാ? പാൻറ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ജീൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു,
ഇഷ്ടപ്പെട്ടില്ല.
ഷർട്ട് ഇഷ്ടപ്പെട്ടു ഇല്ലെന്നല്ല,
ഉള്ളിലുള്ള ആളെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറ.
ഉള്ളിലുള്ള ആളെ എനിക്കിഷ്ടമാണ്. കൊള്ളാം. ഇതാണ് അച്ചുവിന് എടുത്ത് അതിൻ്റെ ഓവർകോട്ടുമായിട്ടുള്ള ഈ കഥ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഡ്രസ്സ് നല്ല രസമുണ്ട് കേട്ടോ. ഇത് അച്ചുവിന്, അച്ചുവിൻ്റെ വെല്ലിച്ചനും പിന്നെ അപ്പൂപ്പനും അപ്പൂപ്പനും പൈസ കൊടുത്തിരുന്ന അച്ചുവിന് ഓണക്കോടി എടുക്കാനായിട്ട് ആ ഗിഫ്റ്റാണ് ഇതൊക്കെ. എന്നാ ഒന്ന് അപ്പൂപ്പൻ്റെ വക, ഒന്ന് വെല്ലിച്ചൻ്റെ കൂടെ ആയിട്ടുണ്ട്. അച്ചുവിൻ്റെ ഇഷ്ടത്തിന് എടുത്തേക്കുന്ന കേട്ടോ. നല്ല രസമുണ്ട് മുടി, അതിൻ്റെ ടോപ്പും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നു, ഇനി ഫുഡൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഇത് അച്ഛനും കണ്ണനും എൻ്റെ വക ചിലവാണ്, ചേട്ടനാണ് പൈസ കൊടുത്തത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.